പ്രത്യേകിച്ചും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലും ഇന്ത്യയിലും ഇത് അപൂർവമാണ്. മാത്രമല്ല ഇത്തരം കേസുകൾ കണ്ടിട്ടില്ല എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ എത്രത്തോളം അവബോധമാണ് ഇനി പൊതുസമൂഹത്തിന് വേണ്ടത്? പ്രത്യേകിച്ചും ആരോഗ്യ വിദഗ്ധർ ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു അവബോധം നൽകുന്ന സമയമാണ്. പക്ഷേ സാധാരണക്കാർക്ക് ആശങ്ക പൂർണ്ണമായി മാറാൻ ഇനി വേണ്ടതെന്താണ്?
ലക്ഷ്മി, യൂറോപ്യൻ മെഡിക്കൽ ഏജൻസി ഇത് പഠിച്ചതാണ്. അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ള ഇൻഫർമേഷനാണ്. അപ്പോൾ അതിൽ അവർ കൃത്യമായിട്ട് അതിൻ്റെ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ട്, ഇത് പല പേരിലാണ് ഇപ്പം നമ്മൾ ഈ എടുക്കുന്ന വാക്സിൻ, വൈറൽ വെക്ടർ വാക്സിൻ ആദ്യം ഓക്സ്ഫോർഡ് അസ്ട്രാസെനിക്ക വന്നു, പിന്നെ ഒരുപാട് പേരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഈ അന്താരാഷ്ട്ര തലത്തിൽ ഈ ഒരു മരുന്ന് അല്ലെങ്കിൽ വാക്സിൻ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് നടക്കുന്നു എന്ന് ആരും അന്വേഷിക്കാതിരിക്കുന്നില്ല. ഇത് തുടർച്ചയായ പഠനങ്ങൾ, കേസുകൾ, അതായത് നമ്മൾ വാക്സിൻ എടുത്തവരിൽ അവർ ഫോളോ അപ്പ്, അത് പോസ്റ്റ് മാർക്കറ്റിംഗ് സ്റ്റഡികൾ, അപ്പൊ ആ ഡേറ്റ പരിശോധിച്ചിട്ട് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് TSSന്റെ കാര്യത്തിൽ ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും വാക്സിൻ നൽകുന്ന പ്രതിരോധം എത്രത്തോളം ആണ് എന്നുള്ളത് വല്ലപ്പോഴും സംഭവിക്കുന്ന വളരെ റെയർ ആയിട്ടുള്ള, ഈ റെയർ ആയിട്ടുള്ളത് ഇന്നലെ മിനിഞ്ഞാന്നും കണ്ടുപിടിച്ചതല്ല. ഇത് ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഓർക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ആദ്യം വാക്സിൻ എടുത്തത് ആരോഗ്യ പ്രവർത്തകരായിരുന്നു. അത് കഴിഞ്ഞ് ഗർഭിണികൾക്ക്, പിന്നെ അതൊരു സീക്വൻസിലാണ്, ഗർഭിണികൾക്ക് ഇത് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഗൈനക്കോളജി അസോസിയേഷൻ ഒരു ഓൺലൈൻ ചർച്ച, അന്നെല്ലാം ഓൺലൈൻ ചർച്ചയാണ്, ട്രെയിനിങ്ങും സംഘടിപ്പിച്ചതിൽ ഒരുപാട് സമയം ചർച്ച ചെയ്യപ്പെട്ടത് ഈ TTS ആണ്. കാരണം അത് ഓൾറെഡി ഡോക്യുമെന്റഡ് ആണ്. ഈ ഒരു മരുന്ന് വരുമ്പോൾ തന്നെ ഇതിന്റെ ഈ ഇൻഫർമേഷൻ ബ്രോഷറിൽ തന്നെ കാണും. ആ ബ്രോഷറാണ് നമ്മൾ കഴിക്കുന്ന ഏത് മരുന്നിന്റെയോ നമ്മൾ എടുക്കുന്ന വാക്സിൻ. അതുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് പറയുന്നത്, കുട്ടികൾക്ക് കൊടുക്കുന്ന കാര്യമാണ് വാക്സിൻ. അതിന്റെ ലീഫ്ലെറ്റ് എടുത്ത് നോക്കിയാൽ അതിന്റെ വാക്സിൻ ഇൻഫർമേഷൻ ഇത് കാണും. അപ്പൊ അന്ന് ഈ TTSനെ കുറിച്ച് വന്ന ചർച്ചയിൽ ഡോക്ടർ ഗഗൻദീപ് കാങ്ങും ഒക്കെ അതിനോട് പ്രതികരിച്ച കാര്യങ്ങൾ എല്ലാം സംഖ്യകൾ വെച്ചിട്ടാണ്. അപ്പൊ ഇതിലെ ആധുനിക വൈദ്യശാസ്ത്രം എപ്പോഴും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒരു വാക്സിന് അഡ്വേഴ്സ് ഇവന്റ്സ് കൂടുതലാണെങ്കിൽ ആ രാജ്യം അത് മാർക്കറ്റിൽ നിന്ന് അത് റിപ്പോർട്ട് ചെയ്യപ്പെടും. ആ രാജ്യത്തിന്റെ റെഗുലേറ്ററി ഏജൻസി മാത്രമല്ല, ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ അതിന് ഒരു strategic advisory group of experts ഉണ്ട്. അത് ഓരോ ഓരോ വാക്സിൻ ഉണ്ട്, അവർക്ക് ഓരോന്നിനും വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഇതിനെല്ലാം സിസ്റ്റമാറ്റിക് റിവ്യൂ എന്നാണ് നമ്മൾ പറയുന്നത്. ലോകത്ത് പഠനങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയും ഈ പഠനങ്ങളിൽ നിന്നുള്ള കണക്കുകൾ, ഡേറ്റ സംക്ഷിപ്തമായിട്ട് വിശകലനം ചെയ്ത് അത് തുടർച്ചയായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. വാക്സിൻ മാർക്കറ്റിൽ വന്ന് ആളുകൾ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പോലും. അതുകൊണ്ട് യൂറോപ്യൻ മെഡിക്കൽ ഏജൻസി തന്നെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ വാക്സിൻ കൊണ്ട് നൽകുന്ന അതാണ് ഈ റിസ്ക് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്.
വളരെ വിരളമായി സംഭവിക്കുന്ന ഈ സൈഡ് ഇഫക്റ്റ് കാരണം ഇതിന് നൽകുന്ന ബെനിഫിറ്റ്, അതായത് അസുഖത്തിനെതിരെ നൽകുന്ന പ്രതിരോധം വളരെ വലുതായതുകൊണ്ട് തീർച്ചയായിട്ടും അത് തുടരായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പൊ ലക്ഷ്മി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരം ചർച്ചകൾ ഞാൻ ഇങ്ങോട്ട് തന്നെ വരുമ്പോൾ അനീഷും ഞാനും സഹപ്രവർത്തകരും സുഹൃത്തുക്കളാണ്, ഡോക്ടർ അനൂപും സുഹൃത്താണ്. അപ്പൊ ഞാൻ അനീഷിനോട് ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചർച്ചയ്ക്ക് പോവുകയാണ്, സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് സംസാരം കേട്ടുകൊണ്ടിരുന്ന എന്നോട് ചോദിക്കായിരുന്നു, ഞാനും എടുത്തിട്ടുണ്ട്, എൻ്റെ ഉമ്മായും എടുത്തിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് പേടിയാവുന്നു, ഇനി എന്തെങ്കിലും സംഭവിച്ചു പോകുമോ? ഈ രക്തം കട്ട പിടിക്കുക എന്നൊക്കെ പറയുന്നത് ഡോക്ടർ അനൂപ് പറഞ്ഞ പോലെ നാട്ടുകാർക്ക് വളരെ പേടിയുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ എല്ലാ വീട്ടിലും മിക്കവാറും എല്ലാവരും, പ്രത്യേകിച്ചും പ്രായമായവരും ഒക്കെ എടുത്തിരിക്കുന്ന ഒരു വാക്സിനാണ്. ഈ വാർത്ത കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? നമ്മൾ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? TSS എന്നാണ് വരുന്നത്? ശരാശരി രണ്ടാഴ്ചക്കകം വാക്സിൻ എടുത്ത്, നമ്മൾ എന്നാ വാക്സിൻ എടുത്തേ? നമ്മളെല്ലാവരും വാക്സിൻ എടുത്ത് 2021-ലാ. കുറച്ചുപേര് താമസിച്ച്, ചെറുപ്പക്കാരും സ്കൂളിൽ കൊടുത്തതൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാ. ഇത് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആസ്ട്രസെനിക്ക കമ്പനി വാക്സിൻ ഇറക്കുന്നതിന് തൊട്ടു മുമ്പും വാക്സിൻ എടുത്തു കഴിഞ്ഞ് തുടർച്ചയായി പരീക്ഷണ നിരീക്ഷണങ്ങളിൽ കൂടി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉണ്ട്. എല്ലാ വാക്സിൻസിനും ഇതുപോലെ സൈഡ് ഇഫക്റ്റ് ഉണ്ട്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ഈ റേബീസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, ഈ പേവിഷബാധ, പട്ടി കടിക്കുന്ന, എല്ലാ മെഡിക്കൽ കോളേജിലും കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലാണ് അതിന്റെ പ്രതിരോധ ചികിത്സ കൊടുക്കുന്നത്. 24 മണിക്കൂർ കാഷ്വാലിറ്റി ഉണ്ട്. ഇതില് ഈ 100% മാരകമായ ഒരു രോഗമാണ് റേബീസ്. ഇതിനെ 100% ഫലപ്രദമായ ഒരു വാക്സിൻ കൊണ്ടാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്. പട്ടി കടിച്ചാൽ, പേപ്പട്ടി കടിച്ചിട്ട് ആളുകൾ വരുന്നില്ലേ, വാക്സിനല്ലേ എടുക്കുന്നത്, അതിന് സൈഡ് എഫക്റ്റ് ഇല്ലേ? എല്ലാത്തിനും അഡ്വേഴ്സ് ഇവന്റ്സ് ഉണ്ട്. അപ്പൊ ആ അഡ്വേഴ്സ് ഇവന്റ്സ് നമ്മൾ തരണം ചെയ്യും. എന്തുകൊണ്ടാണ്? പേപ്പട്ടി കടിച്ച് പേവിഷം വന്നാൽ മരിച്ചു പോകും, അത് 100% മരണനിരക്കാണ്. അതുപോലെ വളരെ ഉയർന്ന നിരക്കും മരണനിരക്കുള്ള ഒരു അസുഖമാണ് കോവിഡ്. അതുപോലെ ഒരുപാട് അസുഖങ്ങൾക്ക് ഇപ്പൊ മലേറിയക്ക് പുതിയ വാക്സിൻ വന്നു ആഫ്രിക്കയിൽ. അത് ഒരുപാട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, കാരണം മലേറിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലേറിയ അത്ര സാധാരണമല്ല. ഇപ്പൊ ഈ വർഷമൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ആയിട്ട് കേസുകൾ വരുന്നുണ്ടെങ്കിൽ പോലും ധാരാളമായിട്ട് മലേറിയ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ വ്യാപകമായിട്ട് മലേറിയ വാക്സിൻ കൊടുത്തു തുടങ്ങി. ആ കൊടുത്തു തുടങ്ങുന്നത് ഒരുപാട് കാൻഡിഡേറ്റ് വാക്സിനുകളിൽ നിന്ന് ഏറ്റവും മുകളിൽ എന്ന് പറയുന്ന രണ്ട് കാര്യമാണ് എല്ലാ വാക്സിനും നോക്കുന്നത്. ഒന്ന്, അതിന്റെ ഇഫക്റ്റീവ്നെസ്, വാക്സിൻ എത്രത്തോളം ഫലപ്രദമാണ്. രണ്ടാമത് അതിന്റെ സേഫ്റ്റി. ഈ സേഫ്റ്റി എന്ന് പറയുന്നത് ഈ നമ്മളെ ഏതെങ്കിലും ഒരു മരുന്ന് കണ്ടുപിടിച്ച് ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതല്ല. അതിന് സൈഡ് എഫക്ട്സ് എത്ര പേരെ ഈ വാക്സിൻ കൊടുത്ത് രക്ഷിച്ചാൽ എത്ര പേർക്ക് അഡ്വേഴ്സ് ഇവന്റ്സ് വരും എന്നുള്ളത്, ഇപ്പൊ 20 അഡ്വേഴ്സ് ഇവന്റ് ആണല്ലോ, 20 എണ്ണവും കണക്ക് കൂട്ടി ഈ ഒറ്റ സ്റ്റഡിയിൽ നിന്നല്ല, ഒറ്റ പഠനത്തിൽ നിന്നല്ല ഒരു വാക്സിനും വരുന്നത്. അപ്പൊ അതിന്റെ പ്രക്രിയ അത്ഭുതകരമായ, അതായത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തില് ലോകം മുഴുവൻ ഒന്നിച്ച്, ഡോക്ടർ അനീഷ് പറഞ്ഞതുപോലെ ആസ്ട്രസെനിക്കയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും കൈകോർത്ത് മുന്നോട്ട് വന്ന് ആ ആദ്യത്തെ പഠനത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ mRNA vaccine Nobel സമ്മാനം കിട്ടിയതാണ് അതിന്റെ ടെക്നോളജിക്ക്. അപ്പൊ ഇതൊക്കെ ശാസ്ത്രത്തിന്റെ അങ്ങേയറ്റത്തെ മുന്നേറ്റങ്ങളാണ്. നമ്മൾ ഈ മാധ്യമങ്ങള് പലപ്പോഴും ഇത് നമുക്ക്, എനിക്ക് ഈ ഇതിനകത്ത് ഈ നാട്ടുകാരുടെ ഒരു പേടി കാണുമ്പോഴേ, ഈ കോവിഡ് വന്നതുപോലെയുള്ള ഒരു പേടിയാണ്, വാക്സിൻ എടുത്തു പോയി ഇനി നാളെ എന്തോ വരും എന്നുള്ള രീതിയിലാണ്. എന്ത് അടിസ്ഥാനമില്ലാത്ത ഒരു അഭ്യൂഹങ്ങളെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലാണ് ഈ ചർച്ചകൾ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ശാസ്ത്രീയമായ വിവരങ്ങളും ഇപ്പൊ ഇനി ഏതെങ്കിലും വാക്സിന് തന്നെ ഏതെങ്കിലും രാജ്യത്ത്, ഞാൻ ഉദാഹരണങ്ങൾ പറയുന്നില്ല, സമയക്കുറവുകളുമുണ്ട്, ആ വാക്സിനുകൾ പിൻവലിക്കും അതിന്റെ അഡ്വേഴ്സ് ഇവന്റ്സ് വരികയാണെങ്കിൽ. അപ്പൊ അതൊക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ വാക്സിൻ നാട്ടിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം അടച്ചു വെച്ചിട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത് ലക്ഷ്മി.
വ്യക്തമാണ്, തീർച്ചയായും.